ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരടിപൊളി സംഭവമായിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കച്ചറ പിടിച്ചൊരു സംഭവം എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് സ്കൂൾ തുടങ്ങുന്ന സമയമാകുമ്പോൾ നമ്മൾ ബുക്കിന് ബൈൻഡ് ഇടുന്നത്. എന്തുതന്നെ ആയെങ്കിലും നമുക്കിഷ്ടമില്ലാത്ത പരിപാടി. കുറേ ടൈം പിടിച്ചിട്ട് അതിനെ കട്ടാക്കണം, അത് കുറച്ച് കഴിയുമ്പോൾ നേരായ നേരായില്ല എന്തെല്ലാം തലവും പാലും എന്തെല്ലാം ആയിപ്പോവും. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്തിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ വന്ന് ഇപ്പം തന്നെ ഓപ്പൺ ആക്കുന്നത് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ബൈൻഡ് ചൈനക്കാരുടെ ബുദ്ധിയിൽ ഉദിച്ചതെന്ന് തോന്നുന്നു. എന്താട്ടെങ്കിൽ ഫുള്ള് ചൈനീസ് ലാംഗ്വേജിലാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഒരു നെയിം സ്ലിപ്പും കൂടി ഇതിന്റെ കൂടെ, ഒന്നല്ല മൂന്നെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 30 പീസാണ് വരുന്നത്. അതിന് ആകെ 150 ഉറുപ്പ്യ, 200 സംതിങ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഓർഡർ ചെയ്തോ. ഇപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. സ്കൂളെല്ലാം തുറക്കാൻ പോകുന്നല്ലേ. പിന്നെ എന്റെ പിള്ളേർ ബുക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ അതിനായിട്ട് മുന്നേ തന്നെ ഒന്ന് ട്രൈ ചെയ്യാം, നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തത്. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായി. എന്ത് കിട്ടെങ്കിൽ ഒന്നാമത് ഇത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് സ്ലിപ്പ് ചൈനീസ് ലാംഗ്വേജിൽ എഴുതിയിട്ടുണ്ട്. നെയിം, ഡിവിഷന്, സ്കൂൾ സംഭവമെല്ലാം ചൈനീസ് ലാംഗ്വേജിലാണ് എഴുതിയിട്ടുള്ളത്. ചെറിയ സ്ലിപ്പാണ് വരുന്നത്. പിന്നെ എനിക്ക് കൺഫ്യൂഷൻ ആയത് വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ ടെക്സ്റ്റ് ബുക്കാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നോക്കുമ്പോൾ അത് നോട്ട് ബുക്കിന്റെ ആ ഒരു സൈസിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നോട്ട് ബുക്കിന് മാത്രമേ ഉള്ളത്, അപ്പോൾ അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ലയെന്ന്. അപ്പോൾ നോക്കുമ്പോൾ മിക്കു ഇതാ ഇതിന്റെ ബാക്കിലുണ്ട് ഉമ്മ എന്ന് പറഞ്ഞിട്ട് എടുത്ത് തന്നപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റായി. അപ്പോൾ സമാധാനമായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വരുന്നത് 15 എണ്ണം നോട്ട് ബുക്കിനും 15 എണ്ണം ടെക്സ്റ്റ് ബുക്കിനും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു അടിപൊളി സംഭവമാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് നല്ല ലൈക്കായി. പിന്നെ എന്തെന്ന് വെച്ചാൽ ഇത് ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എന്ത് നമ്മളെ ബുക്കിന്റെ പേജും കാര്യങ്ങളും അതിന്റെ നെയിമൊക്കെ കാണാൻ പറ്റുന്ന ഒരു രീതിക്കാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ എന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്തോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.